കോഴിക്കോട് പന്തീരാങ്കാവിൽ സ്വകാര്യ ബാങ്കിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ പണം കണ്ടെത്താനാകാതെ പൊലീസ്. ബാങ്ക് ജീവനക്കാരെ കബളിപ്പിച്ച് പണം കവർന്നിട്ട് രണ്ടാഴ്ചയായിട്ടും പണം എവിടെയെന്നറിയാതെ ഇരുട്ടിൽ തപ്പുകയാണ് പൊലീസ്. പ്രതിയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനൊരുങ്ങുകയാണ് അന്വേഷണ സംഘം.
ഈ മാസം പതിനൊന്നിനാണ് പ്രതി ഷിബിൻലാൽ രാമനാട്ടുകരയിലെ ഇസാഫ് ബാങ്കിന്റെ നാൽപ്പത് ലക്ഷം രൂപ കവർന്നത്. ബാങ്ക് ജീവനക്കാരെ കബളിപ്പിച്ച് പണവുമായി സ്കൂട്ടറിൽ രക്ഷപ്പെടുകയായിരുന്നു. പ്രതിയെ പിറ്റേ ദിവസം തന്നെ പാലക്കാട് നിന്ന് പിടികൂടാൻ പോലീസിന് സാധിച്ചു. എന്നാൽ തട്ടിയെടുത്ത പണത്തിൽ നിന്ന് അമ്പത്തി അയ്യായിരം രൂപ മാത്രമാണ് കണ്ടെത്താനായത്. തട്ടിപ്പ് ആസൂത്രണം ചെയ്തത് ബാങ്ക് ജീവനക്കാരാണെന്നും അതിന്റെ കമ്മീഷനായി ലഭിച്ച തുകയാണ് അമ്പത്തി അയ്യായിരം എന്നുമാണ് ഷിബിൻലാൽ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ ബാങ്ക് ജീവനക്കാരെ അടക്കം ചോദ്യം ചെയ്തതിൽ നിന്നും കേസ് വഴിതിരിച്ചുവിടാനുള്ള തന്ത്രമാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. പെൺസുഹൃത്തിനു വേണ്ടിയാണ് പ്രതി തട്ടിപ്പ് കൃത്യമായ ആസൂത്രണത്തോടെ നടത്തിയതെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. എന്നാൽ സുഹൃത്തിനെ ചോദ്യം ചെയ്തപ്പോൾ പണം ലഭിച്ചിട്ടില്ലെന്ന മറുപടിയാണ് ലഭിച്ചത്. പണം മറ്റാരുടെയോ കയ്യിൽ പ്രതി ഏൽപ്പിച്ചിട്ടുണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം. കവർച്ചയിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്നും പോലീസിന് സംശയമുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്യാനായി റിമാൻഡിലുള്ള പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസിന്റെ നീക്കം. Janam, KOZHIKODE.